ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമല്ലേ? നോമ്പൊക്കെ കഴിയാറായി. ഇനി ലാസ്റ്റ് ദിവസങ്ങളിൽ എല്ലാവരും തിരക്കിലായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു ഫില്ലിംഗ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അതിനെ കൊണ്ടൊരു പത്ത് ഐറ്റം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നോക്കാം. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതായിരിക്കും ഒരു ഫില്ലിംഗ് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടന്നാലോ. ഞാനിവിടെ മൂന്ന് തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. ആ ഒരു മൂന്ന് തേങ്ങനെ കൊണ്ടുള്ള ഒരു ഫില്ലിങ് റെഡിയാക്കുകയാണ്. അതിന് ഒരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് ഗീ ഒഴിച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് കിസ്മിസ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഫ്രൈ ആകുന്ന സമയത്ത് ഇതിലേക്ക് തേങ്ങ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രൗൺ കളറാകുന്നത് വരെ വറുക്കുന്നതില്ല. ജസ്റ്റ് ഒന്ന് അതിലുള്ള ഒരു വെള്ളം കുറച്ചൊന്ന് വലിയുന്നത് വരെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഏത് വിധത്തിൽ വേണമെങ്കിലും ഫില്ലിങ് ഉണ്ടാക്കാം. പഞ്ചസാരയും കുറച്ച് വെള്ളവും വെച്ച് അലിയിപ്പിച്ചതിന് ശേഷം അതിലേക്ക് തേങ്ങ ഇട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ഇത് ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ എന്ന് പറയുമ്പം ഇതിലധികം വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ ഇതിൽ ഈ പഞ്ചസാരയൊക്കെ അലിഞ്ഞ് തേങ്ങയൊക്കെ ഒന്ന് കുക്കായി കഴിയുമ്പോഴേക്കും നമുക്ക് ഈ ഫില്ലിങ് റെഡിയാവും. അപ്പോൾ തേങ്ങയുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ കുറച്ച് ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ഒരു തേങ്ങയുടെ ഫില്ലിങ് കൊണ്ട് പത്ത് ഐറ്റം ഏതൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഒന്ന് നോക്കാം. എല്ലാവർക്കും അറിയുന്ന ഐറ്റം തന്നെയാണ്, എന്നാലും ഒരേ ഇതിൽ ചെയ്യാൻ പറ്റുന്നത് ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നെന്ന് മാത്രം. കുറച്ച് ഫില്ലിങ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പഴുത്ത പഴം എടുക്കാം. ഇതിനെക്കൊണ്ട് പഴം റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. നല്ല പഴുത്ത പഴമാകുമ്പോൾ പഴം റോസ്റ്റിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ പഴത്തിനെ രണ്ടാക്കി മുറിച്ചെടുക്കാം. വലിയ പഴമാണെങ്കിൽ രണ്ടാക്കി മുറിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ചെറിയ പഴം നോക്കിയിട്ട് എടുക്കണം. ഇതിൻ്റെ തൊലി ഉരിഞ്ഞതിന് ശേഷം പകുതിയാക്കിയിട്ട് അതിനെ മൂന്ന് ഭാഗത്തായിട്ട് വരയിട്ട് കൊടുക്കാം. മൂന്ന് ഭാഗത്തും വരയിട്ട് അതിന് ശേഷം ഇതിലേക്കാണ് ഫില്ലിങ് നിറക്കുന്നത്. അപ്പം പഴം നിറച്ചതിന് നല്ലവണ്ണം ഫില്ലിങ് അറ്റം മുതൽ ചെറിയൊരു വിട്ടിട്ട് വേണം പഴം ഇത് ഫില്ലിങ് നിറക്കാൻ. എന്നാലേ പഴം നിറച്ചത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മൂന്ന് ഭാഗത്തും ഫില്ലിങ് നിറച്ചതിന് ശേഷം നമുക്ക് ഞാനിവിടെ ഇപ്പോൾ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. ഈ രണ്ട് പഴവും നാല് പീസാക്കിയിട്ട് നിറച്ചെടുക്കാം. അപ്പോൾ എടുത്ത പഴം രണ്ടെണ്ണവും ഇതുപോലെ നിറച്ചതിന് ശേഷം ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുമ്പം ഈ ഒരു ഫില്ലിങ് വെച്ച ഭാഗം ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൈദയുടെ ഒരു ബാറ്റർ റെഡിയാക്കിയിട്ടുണ്ട്. അത് മൈദയും വെള്ളവും ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്തിട്ടാണ് ഈ ബാറ്റർ റെഡിയാക്കുന്നത്. അത് അധികം കട്ടിയിലാവരുത്. ഇതിൽ തേക്കുന്നതും ഒരുപാട് കട്ടിയിൽ തേക്കരുത്, ലൈറ്റായിട്ടൊന്ന് തേച്ചെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ പഴം നിറച്ചത് ഉണ്ടാക്കിയിട്ട് ഉള്ളതാണ്. എനിക്ക് കാണാനും ഭംഗി, കഴിക്കാനും ടേസ്റ്റ്. ആ ഒരു മൈദയുടെ ബാറ്റർ ഇതൊക്കെ ഉണ്ടാവുമ്പം നല്ല രസമാണ്. അല്ലാതെ ചിലരും ഇതുപോലെ മുഴുവനായിട്ടും പഴം പൊരിച്ചെടുത്തതിന് ശേഷം നിറക്കുന്നതുണ്ട്.
ഏത് വിധത്തിൽ വേണമെങ്കിലും നിറക്കാം. ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ട് ചൂടായ എണ്ണയിലേക്കിട്ട് എല്ലാ ഭാഗവും നല്ല ഗോൾഡൻ കളറിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ഫില്ലിങ് പഴം നിറച്ചതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അന്ന് തന്നെ വേണമെങ്കിൽ കുറച്ച് ഉന്നക്കായ ഉരുട്ടിയിട്ട് ഫ്രോസൺ ചെയ്ത് വെക്കാം. പിന്നെ ഇതിപ്പോൾ പഴം നിറച്ചത് ഇതുപോലെ ആക്കുന്നില്ലെങ്കിൽ വേറൊരു ചെറിയൊരു ഓരോ പീസ് എടുത്ത് കഴിക്കാൻ പറ്റുന്നതാണ് ബനാന റോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനും ഞാനിവിടെ ഇപ്പോൾ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് മേലേലെ ഭാഗം ഒന്ന് ഇതുപോലെ ചെറുങ്ങനെ ഒന്നങ്ങോട്ട് ഇതാക്കി, എന്നാൽ നമുക്കത് ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതായിരിക്കും. ആ ഒരു പഴത്തിന് നാല് പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അധികം കനമില്ലാതെ വേണം നീളത്തിൽ മുറിച്ചെടുക്കാൻ. ഇതിന് പഴം എടുക്കുമ്പം കുറച്ച് തടിയും നീളമുള്ള പഴമാണെങ്കിൽ നമുക്ക് റോൾ ചെയ്യാൻ നല്ല എളുപ്പമായിരിക്കും. അപ്പം ഇതേപോലെ രണ്ട് ഭാഗത്തുനിന്ന് മുറിക്കുമ്പം അറ്റത്തുള്ള മേലേലെ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയണം, എങ്കിലേ നമുക്ക് ഫോൾഡ് ചെയ്യാൻ എളുപ്പം. അപ്പോൾ ഇതുപോലെ ഒരു പഴം നാലാക്കി മുറിച്ചിട്ട് ഇങ്ങനെ വാട്ടിയെടുക്കാം. റോളിനുള്ള പഴം നല്ല ഗോൾഡൻ കളറിൽ ഫ്രൈ ആയിട്ടുണ്ട്. ഇതിനെ ഒന്ന് കോരി മാറ്റി വെക്കാം. ഇതിൻ്റെ ഒന്ന് ചൂടാറുമ്പോഴേക്ക് തന്നെ ഞാൻ കുറച്ച് ഉന്നക്കായും റെഡിയാക്കിയതുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഉന്നക്കായ ഉണ്ടാക്കുന്നതും എല്ലാം എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെയും ഇതിൽ ചെയ്യുന്നത് കാണിച്ചിട്ടില്ല. എൻ്റെ അടുത്ത് ഫ്രോസൺ ഉന്നക്കായ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അതെടുത്തിട്ട് വേഗം ഫ്രൈ ചെയ്തതാണ്. ഉന്നക്കായുടെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൽ മുമ്പ് ചെയ്തതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഉന്നക്കായി നമുക്ക് നല്ല ഗോൾഡൻ കളറിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഏതെങ്കിലും ഒന്നിനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉന്നക്കായി എല്ലാം ഫ്രീസറിൽ കയറ്റിയതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനിയിപ്പോൾ നമ്മുടെ ഈ ബനാന റോള് ചൂ ഇത് കനം കൂടുതൽ തോന്നുക എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിനൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ മേലയിൽ ഇതുപോലെ ഫില്ലിങ് നല്ലവണ്ണം ഒന്ന് നിരത്തിയതിന് ശേഷം ഇതിനെ റോൾ ചെയ്തെടുക്കാം. അപ്പം ഓരോന്നെടുത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ഒരു ഐറ്റം തന്നെയാണ് ഈ ബനാന റോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തത് റവയുണ്ട റെഡിയാക്കിയാലോ. ഇതിൽ നിന്ന് കുറച്ച് ഫില്ലിങ് എടുത്ത് ഒരു പാത്രത്തിലിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതൊന്ന് മെൽട്ടായി കഴിയുമ്പം ഇതിലേക്ക് കുറച്ച് ഗീ കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ ഗീ ചേർത്ത് കഴിഞ്ഞാൽ റവ ഉണ്ട കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ഈ ഫില്ലിങ്ങൊക്കെ ഒന്ന് മെൽട്ടായി കഴിഞ്ഞാൽ അതിലേക്ക് റോസ്റ്റ് ചെയ്തിരിക്കുന്ന റവ ഒരു ഒരു കപ്പ് മുക്കാൽ കപ്പോളം ഞാൻ എടുത്തിട്ടുണ്ട്. അതിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കൂടുതൽ വെക്കരുത്, അന്നേരം റവ വല്ലാതെ വെന്ത് ഇതായിപ്പോവും. അതുകൊണ്ട് നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടുന്നതായിരിക്കും റവ ഉണ്ടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് റോസ് വാട്ടറും കൂടെ ഒഴിക്കാം. ഞാനിതിൽ കുറച്ച് റോസ് വാട്ടർ ഒഴിച്ചിട്ടുണ്ട്.
ഏലക്കാപ്പൊടി നമ്മൾ ആദ്യം ഇട്ടതാണ്. ഇതിലേക്ക് പിന്നെയും വേണമെങ്കിൽ കുറച്ചുകൂടെ അണ്ടിമുന്തിരി കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് ചൂടാറുമ്പം ഇതിനെ ബോളാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ റവയുണ്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത ഫില്ലിങ് ഇതിനെ മാറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ ഫില്ലിങ്ങിലേക്ക് ഞാൻ കുറച്ച് കടലപ്പരിപ്പാണ് ചേർക്കുന്നത്. അതിനൊരു പാത്രത്തിലേക്ക് വേവിച്ച കടലപ്പരിപ്പ് കുറച്ചിട്ട് അതിൽ കുറച്ച് പഞ്ചസാര കൂടെ ഇട്ടൊന്ന് വിളയിച്ചതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് കുറച്ച് ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഫില്ലിങ് കൊണ്ട് തന്നെ നമുക്ക് മധുരമുള്ള കോഴിയട ഉണ്ടാക്കാം. പിന്നെ ഇലയട, അരിയട എന്നൊക്കെ പറയുന്നില്ലേ, ആ ഒരു അരിയടയും കൂടെ നമുക്ക് ഇതിനെ കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഈ ഈ ഒരു ഫില്ലിങ് കൊണ്ട് നമ്മുടെ ഈ തേങ്ങയുടെ ഫില്ലിങ്ങിലേക്ക് കുറച്ച് കടലപ്പരിപ്പ് വേവിച്ചതും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു രണ്ട് ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ സാധിക്കും. അതിനുള്ള ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിന് വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി കുഴച്ചെടുക്കാം. പച്ചരിപ്പൊടിയാണെങ്കിലും വാട്ടി കുഴച്ചെടുക്കാം. ഇതിപ്പം ഞാൻ അരി റോട്ടിക്കൊക്കെ എടുക്കുന്ന പൊടിയാണ്, പൊന്നിയരിയുടെ പൊടിയാണ്. അത് കുറച്ച് പച്ചവെള്ളത്തിൽ തന്നെ ഉപ്പും ചേർത്ത് അധികം ടൈറ്റ് അല്ലാതെ കുഴച്ചെടുക്കാം. നമുക്ക് ഇലയിലൊക്കെ വെച്ച് പരത്താൻ പറ്റുന്ന പാകത്തിന് ഇതിനെ കുഴച്ചെടുക്കാം. ഇനി ഇത് ഇലയിൽ വെച്ച് ചെറിയ ചെറിയ അടകളാക്കിയിട്ട് പരത്തിയെടുക്കാം. ഇതിനെ ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം ഇത് ഞാൻ സ്റ്റീം ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇത് വേകുന്ന സമയത്തേക്ക് നമുക്ക് കുറച്ച് കോഴിയടയും കൂടെ റെഡിയാക്കാം. അതിന് കുറച്ച് മൈദ ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് ചപ്പാത്തിക്ക് കുഴക്കുന്നത് പോലെ കുഴച്ചെടുത്തതാണ്. അതിൽ നിന്നൊരു വലിയ ബോൾ എടുത്തിട്ട് നല്ല വലുപ്പത്തിൽ അധികം കനമില്ലാതെ പരത്തിയതിന് ശേഷം ഒരു ഗ്ലാസ്സോ എന്തെങ്കിലും മടപ്പോ വെച്ച് റൗണ്ടിൽ മുറിച്ചെടുക്കാം. എന്നിട്ട് ഇതിൽ ഒന്നിൽ ഫില്ലിങ് വെച്ച് മേലെ ഒന്നിനെ കൊണ്ട് കവർ ചെയ്തിട്ട് ചുറ്റും ഒന്ന് പിരിയെടുത്തതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. പിരി ചെയ്തിട്ടില്ലെങ്കിൽ എണ്ണയിലിടുമ്പം വിട്ടുപോകും. അപ്പോൾ നമ്മുടെ കോഴിയടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അരിയടയും ഇവിടെ വേവുന്നുണ്ട്. അപ്പം അതും വെന്തിട്ടുണ്ട്. അതും എടുത്ത് മാറ്റിയതിന് ശേഷം ഇനി അടുത്തത് എന്തെന്നാണെന്ന് നോക്കാം. അടുത്ത ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും പഴം തന്നെയാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത പഴം എടുത്ത് രണ്ടാക്കി കീറി അധികം കനമില്ലാതെ അരിഞ്ഞെടുക്കാം. ഇതിനെ ഒന്ന് കുറച്ച് എണ്ണ ഒഴിച്ച് നെയ്യോ ഓയിലോ എന്തെങ്കിലും ഒഴിച്ചിട്ട് ഇതിനെ ഒന്ന് വാട്ടിയെടുക്കണം. നല്ലൊരു ഗോൾഡൻ കളറിൽ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ സാധാരണ പഴത്തിൻ്റെ കൂടെ മുട്ടയും പഞ്ചസാരയും ഒക്കെ ഇട്ടിട്ടൊന്ന് വിളയിച്ചെടുക്കാറുണ്ട്. അപ്പം അതിന് പകരം ഈ പഴം എടുത്ത് മാറ്റിയതിന് ശേഷം എണ്ണ മാറ്റി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ തേങ്ങയുടെ ഫില്ലിങ് കുറച്ചിട്ട് കൊടുക്കാം. അതിനെ ഒന്ന് അത് കുറച്ചൊന്ന് തിക്കായി കിടക്കുകയാണ്. നമ്മളിപ്പോൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടാണെങ്കിൽ അതൊന്ന് തിക്കായിട്ടുണ്ടാവും. അപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് വെള്ളം ഒഴിച്ചൊന്ന് മെൽറ്റ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആക്കിയതിന് ശേഷം അതിലേക്ക് ഈ ഒരു പഴം ഇട്ടിട്ട് ഒന്ന് വിളയിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതും കഴിക്കാൻ മറ്റേ മുട്ട ഇട്ടിട്ട് വിളയിച്ചിട്ടെടുക്കുന്നത് അടിപൊളി സാധനമാണ്. അതേപോലെ തന്നെ ടേസ്റ്റിയാണ് ഈ ഒരു തേങ്ങ ഫില്ലിങ് വെച്ചിട്ട് വിളയിച്ചെടുത്ത് കഴിഞ്ഞാലും.
അപ്പോൾ നമ്മുടെ ഒരു ഐറ്റം കൂടെ റെഡി ആയിട്ടുണ്ട്. അടുത്തത് ഒരു ബനാന കട്ട്ലേറ്റാണ്. അതിന് വേണ്ടിയിട്ട് രണ്ട് പഴുത്ത പഴം ഗോൾഡൻ കളറിൽ ചെറുതായി അരിഞ്ഞിട്ട് വഴറ്റിയെടുത്തതാണ്. ഇനി അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഫില്ലിങ്, തേങ്ങയുടെ ഫില്ലിങ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. കാഷ്യൂ, പിസ്ത, ബദാം, കിസ്മിസ് ഇതൊക്കെ ഇതിലേക്ക് ചേർത്തതിന് ശേഷം ഇനി കുറച്ച് ഡേറ്റ്സാണ് ചേർക്കേണ്ടത്. ഡേറ്റ്സ് ചതച്ചിട്ട് ചേർക്കേണ്ടതാണ്. എൻ്റെ അടുത്ത് ഡേറ്റ്സിൻ്റെ പേസ്റ്റ് ഉള്ളത് കാരണം ഞാനൊരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ ഡേറ്റ്സ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി കൂടെ ചേർത്ത്, ആദ്യം ഏലക്കാപ്പൊടി ചേർത്തതാണ്, എന്നാലും ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു മുട്ട കൂടെ പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലവണ്ണം കുഴച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ ചെറിയ ചെറിയ ബോൾസാക്കി ഇനി ഇതിനെ ഒരു എഗ്ഗ് ബീറ്റ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്ത് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ഇതിനെ പരത്തിയെടുക്കാം. ഇനി ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ബനാന കട്ട്ലേറ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കട്ട്ലേറ്റ് മാറ്റി വെച്ചിട്ട് ഞാൻ അടുത്ത ഒരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇനി അടുത്തത് ഏലാഞ്ചിയാണ് ഉണ്ടാക്കുന്നത്. അതിനൊരു ബാറ്റർ റെഡിയാക്കണം. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്തിട്ടുണ്ട്. അതിൽ കുറച്ച് മഞ്ഞൾ പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മുട്ടയും കൂടെ ചേർക്കണം. ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇതിനെ ഒരു നല്ലൊരു ലൂസിലുള്ള ഒരു ബാറ്ററാക്കിയിട്ട് എടുക്കാം. പിന്നെ ഇതിൽ പഞ്ചസാര ചേർക്കണം. പഞ്ചസാര ഞാൻ ആദ്യം ചേർക്കാൻ മറന്നുപോയതാണ്. ഒരു ഡെസേർട്ട് സ്പൂണ് പഞ്ചസാര ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇതിപ്പം ഈ ഒരു ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് മൈദക്ക് ഒരു കപ്പ് വെള്ളവും ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര മെൽട്ടാകുന്ന സമയത്തും ഇതൊന്ന് ലൂസായി വരും. അപ്പോൾ അത്രയും വെള്ളം ചേർത്തണം. പിന്നെ നിങ്ങൾ എടുക്കുന്ന മൈദയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും വെള്ളം ചേർക്കുന്നത്. നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഞാനിത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ദോശക്കല്ല് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബനാന കട്ട്ലേറ്റ് ഫ്രൈ ചെയ്യാനുള്ള ഒരു പാനും കൂടെ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് തന്നെ ബനാന കട്ട്ലേറ്റും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇത് ഓരോ ദോശ നേർങ്ങനെയുള്ള ദോശ ചുട്ടെടുത്തതിന് ശേഷം ഇതിലേക്ക് ഫില്ലിങ് വെച്ച് നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന തേങ്ങയുടെ ഫില്ലിങ് വെച്ചിട്ട് റോൾ ചെയ്തെടുക്കാം. അതോടൊപ്പം തന്നെ ഞാൻ കട്ട്ലേറ്റും ഇവിടെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ ചുട്ടെടുത്ത ദോശയിലേക്ക് ഫില്ലിങ് വെച്ച് റോൾ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഏലാഞ്ചിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കട്ട്ലേറ്റും ഫ്രൈ ചെയ്ത് കോരിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഒരു ബ്രെഡ് പോളയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മൂന്ന് മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഒരു മുട്ടക്ക് ഒന്നര ടേബിൾ സ്പൂൺ എന്ന കണക്കിൽ പഞ്ചസാര, നാലര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കുറച്ച് ഏലക്കാ പൊടി കൂടെ ചേർത്ത് ഇതിനെ ഒന്ന് വിസ്ക് കൊണ്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു പിഞ്ച് ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. അര കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു സോസ് പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് എടുത്തതാണ്. സൈഡ് കട്ട് ചെയ്തിട്ടുള്ള ബ്രെഡും എടുത്തിട്ടുണ്ട്. ഇത് ഈ മുട്ടയുടെ മിക്സിലേക്കൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഇതിൽ ലെയർ ചെയ്യാം. ഒരു ലെയർ വെച്ചതിന് ശേഷം സൈഡിലും കൂടെ കുറച്ച് ബ്രെഡ് കയറ്റി വെച്ച് കൊടുക്കുക. പിന്നെ എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങയുടെ ഫില്ലിങ്ങിലേക്ക് ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കുറച്ചുകൂടെ കാഷ്യൂ ഒക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. ആ ഒരു മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തേങ്ങയുടെ ഫില്ലിങ് തന്നെ വേണമെന്നൊന്നുമില്ല. നിങ്ങൾ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഉണ്ടെങ്കിൽ അതിൽ കുറച്ച് പഞ്ചസാര പൊടിച്ചതും പിന്നെ ടൂട്ടി ഫ്രൂട്ടിയും ഡ്രൈ ഫ്രൂട്ട് ഇത് കാഷ്യൂ ഒക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് വെച്ച് കൊടുത്താലും മതി. ഇതുപോലെ കുക്ക് ചെയ്ത ഫില്ലിങ് തന്നെ ഇതിന് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലയിലേക്ക് വീണ്ടും ഒരു ലെയർ ബ്രെഡ് വെച്ചതിന് ശേഷം ബാക്കിയുള്ള മിക്സ് ഇതിൻ്റെ മേലയിലൊഴിച്ച് ഒരു പഴയ ദോശക്കല്ല് ചൂടാക്കിയതിന് ശേഷം അതിൻ്റെ മേലയിൽ വെച്ചിട്ട് ഇതിനെ കുക്ക് ചെയ്തെടുക്കാം. ഇതൊന്ന് സെറ്റായി കഴിയുമ്പം ഒരു പ്ലേറ്റിലേക്ക് തിരിച്ചിട്ടതിന് ശേഷം പാത്രത്തിൽ വീണ്ടും കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് തന്നെ ഒന്ന് തിരിച്ചിട്ടിട്ട് വെച്ച് മേൽഭാഗവും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് പോളയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.